നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പൊട്ടിക്കാൻ ശ്രമിച്ച നാറ്റം ബോംബ് ഒടുവിൽ അയാളുടെ കുടുംബത്ത് തന്നെ വീണ് പൊട്ടിയ കാഴ്ചയാണ് ഇന്ന് രാജ്യം കണ്ടത്. അതായത് ഒരു വാർത്ത BJP തന്നെയാണ് പുറത്തേക്ക് വിടുന്നത്, ഒരു രേഖ. 1980-ൽ സോണിയാഗാന്ധി തെരഞ്ഞെടുപ്പ് പട്ടികയിൽ, വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചു എന്നുള്ള ഒരു വാർത്തയാണ്, ഒരു വിവരമാണ് അവർ പുറത്തേക്ക് വിടുന്നത്. അതുകൊണ്ടെന്ത്, രാജീവ് ഗാന്ധിയെ വിവാഹം കഴിച്ചതല്ലേ, അപ്പോൾ അവർക്ക് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ ഇടം നേടാമല്ലോ എന്നൊക്കെ ചിലർ വിചാരിക്കുന്നുണ്ടായിരിക്കും. അവരുടെ അറിവിലേക്കാണ്. 1968-ലാണ് രാജീവ് ഗാന്ധിയെ സോണിയാഗാന്ധി വിവാഹം ചെയ്യുന്നത്. 68-ലാണ്. സാധാരണഗതിയിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്തേക്ക് ഒരാൾക്ക്, ഒരു വിദേശിയായിട്ടുള്ള ഒരാൾക്ക് പൗരത്വം വേണമെങ്കിൽ ഏതാണ്ട് 12 വർഷത്തോളം കാത്തിരിക്കണം അപേക്ഷ കൊടുത്തതിന് ശേഷം. ഈ അടുത്തിടെ നമുക്കറിയാം പൗരത്വ ഭേദഗതി നിയമമൊക്കെ വന്നു. അത് പക്ഷേ ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് 5 വർഷം കാത്തിരുന്നാൽ മതി, അത്തരക്കാർക്ക് വരാം. അല്ല എങ്കിൽ ഇപ്പോൾ അദ്നാൻ സാമിയെ പോലുള്ള ഗായകരും മറ്റുമൊക്കെ ഉണ്ടല്ലോ, അവർ അതുപോലുള്ള ആളുകൾക്ക് അപേക്ഷ കൊടുത്തിട്ട് കാത്തിരിക്കേണ്ടി വരും, ഏതാണ്ട് 12 വർഷത്തോളം എടുക്കും. അല്ലെങ്കിൽ എളുപ്പം കിട്ടുന്നത് ഇതേപോലെ ഇന്ത്യക്കാരനെ ഇന്ത്യക്കാരിയെ വിവാഹം കഴിച്ച് ഇവിടെ താമസിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ 12 വർഷമൊന്നും കാത്തിരിക്കേണ്ട എന്ന് തോന്നുന്നു, അതിന് മുമ്പ് തന്നെ കിട്ടും. പിന്നെ സോണിയാഗാന്ധിയുടെ കാര്യമൊക്കെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. അന്ന് അവരൊക്കെ ഈ ഇന്ത്യ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് 1968-ഉം 80-ഉം 83 എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ 1968-ൽ വിവാഹം നടന്നിട്ടും നീണ്ട 15 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് സോണിയാഗാന്ധി ഇന്ത്യൻ പൗരനാവുന്നത്. പൗരയല്ല, ഇന്ത്യൻ പൗരൻ എന്ന് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പൗരൻ എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ 15 വർഷം കാത്തിരുന്നിട്ടാണ് സോണിയാഗാന്ധി ഇന്ത്യൻ പൗരനാവുന്നത്. എന്തിനാണ് അവർ അത്രയും കാത്തിരുന്നത്? അതിനു മുമ്പ് തന്നെ അവർക്ക് ആവാമായിരുന്നു, ഇന്ത്യൻ പൗരത്വം ലഭിക്കുമായിരുന്നു. പക്ഷേ 68-ൽ വിവാഹം നടന്നിട്ടും 83 വരെ അവർ കാത്തിരുന്നു. 83-ൽ അപേക്ഷിക്കുന്നു, ഉടൻ തന്നെ അവർക്ക് പൗരത്വം കിട്ടുന്നു. പക്ഷേ 83-ലാണ് പൗരത്വം കിട്ടിയത് എങ്കിലും 1980-ൽ തന്നെ ഈ വോട്ടർ ലിസ്റ്റിൽ ഇവരുടെ പേര് കടന്നുകൂടുന്നു. അത് അപ്പോൾ ഉടായിപ്പല്ലേ? അതല്ലേ യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞു നടക്കുന്ന വോട്ട് ചോരി എന്ന സംഗതി? അപ്പോൾ യഥാർത്ഥത്തിൽ വോട്ട് ചോരി നടത്തിയത് സ്വന്തം കുടുംബത്തിൽ തന്നെയാണ് എന്നിപ്പോൾ രാജ്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമര പ്രഹസനത്തിനൊക്കെ എന്തർത്ഥമാണുള്ളത്? മാത്രമല്ല, ഓരോ ദിവസവും കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഈ വോട്ട് തട്ടിപ്പിനെ പറ്റിയുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. കൊല്ലത്ത് തന്നെ കോൺഗ്രസ്സുകാരനായിട്ടുള്ളൊരു നേതാവ് താൻ എങ്ങനെയാണ് കള്ളവോട്ട് ചെയ്തത് എന്ന് നേരത്തെ വീഡിയോ പറഞ്ഞിരിക്കുന്നത് ആരൊക്കെയോ എടുത്തിട്ട് അതിപ്പോൾ ചാനലുകൾ വഴി പുറത്തു വന്നിരിക്കുന്നു. അങ്ങനെ ഓരോ ദിവസവും ഈ രാഹുൽ ഗാന്ധി തന്നെ പൊട്ടിക്കാൻ ശ്രമിച്ച നാറ്റം ബോംബ് കോൺഗ്രസിൽ അവരുടെ തന്നെ സ്വന്തം കുടുംബത്തിൽ കടന്ന് പൊട്ടുന്നു. പിന്നെ മറ്റു പല കോൺഗ്രസ്സുകാരുടെയും കുടുംബത്തിൽ കടന്ന് പൊട്ടിക്കൊണ്ടിരിക്കുന്ന വളരെ രസകരമായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സോണിയാഗാന്ധി എന്ന പ്രിയപ്പെട്ട രാഹുലിൻ്റെ മമ്മി പോലും 68-ൽ കല്യാണം കഴിഞ്ഞിട്ടും 83 വരെ കാത്തിരുന്ന് ഇന്ത്യയുടെ പൗരനായി. പക്ഷേ അതിന് 3 വർഷം മുമ്പ് തന്നെ നമ്മുടെ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ ഇടം പിടിക്കുകയും വോട്ട് ചെയ്യുകയും ചെയ്തു എന്ന ഗുരുതരമായിട്ടുള്ള അറിവ് ഇന്നിപ്പോൾ ഇന്ത്യക്കാർക്ക് ലഭിക്കുകയും ചെയ്തപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇപ്പോൾ രാഹുൽ ഗാന്ധിയും കൂട്ടരും കാണിക്കുന്ന ഈ സമര ആഭാസം, സമര പ്രഹസനങ്ങൾ ഒരു അശ്ലീലമായി നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നിൽ അങ്ങനെ നിൽക്കുകയാണ്. ഇനി അവർ എന്ത് കോപ്രായം കാണിച്ചിട്ടും ഒരു കാര്യവുമില്ല. ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഇതിലെ ഉടായിപ്പ് മനസ്സിലായി എന്നതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഫൈനൽ റിസൾട്ട്.